ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ടിപ്പുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ നമ്മുടെ ഉണ്ണി മക്കളുടെ ഏതോ അമ്മൂമ്മമാരായിരിക്കും. അപ്പോഴ് ഇന്നലെ എന്നോട് ചോദിച്ചു, നമ്മുടെ കുഞ്ഞുവാവമാർക്കൊക്കെ നിറം കൂട്ടാനൊക്കെയുള്ള എന്തെങ്കിലും സൂത്രം ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ ഇവിടെ ഇടയ്ക്ക് ചെയ്യും കേട്ടോ, നമ്മളിതൊക്കെയാണ് പരിപാടി. തേങ്ങ നമുക്ക് വാങ്ങിക്കുവാണ്, എന്നാലും ഞാൻ ചെയ്യും കേട്ടോ. ഇതൊക്കെ വാങ്ങിക്കുവാണേലും നമ്മൾ ഇച്ചിരിച്ച ഇച്ചിരിച്ച സൂത്രപ്പണികളൊക്കെ ഇവിടെ ഞാൻ ചെയ്യും. അതിപ്പം നേരത്തെ നമുക്ക് നമ്മുടെ മക്കളൊക്കെ കുഞ്ഞുമാരായിരുന്നപ്പോഴും നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു ഞാൻ കേട്ടോ അന്നൊക്കെ. പക്ഷെ ഇപ്പോഴും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോഴും ഞാനേ നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്തു വെച്ചിരുന്ന ഒരു സംഭവം എനിക്ക് കുറച്ചിരുന്നു കേട്ടോ, കുറച്ചിരുന്നു. അതും കൊണ്ട് ഞാൻ ചെയ്ത് കാണിക്കാം. ഇന്ന് എന്നോട് ചോദിച്ചതല്ലേ, അപ്പോഴും ഞാൻ വിചാരിച്ചു ഇന്ന് അന്നാ അത് കാണിക്കാം. നമ്മുടെ ഉണ്ണി മക്കൾക്കൊക്കെ നിറവും നല്ലതാട്ടോ ഈ സംഭവം, നല്ലതാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഉണ്ണിമക്കൾക്കല്ല നമുക്കാണേലും നല്ലതാട്ടോ. പിന്നെ എപ്പോഴും നമുക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു പിള്ളേരായിട്ടിരിക്കാനാണല്ലോ എപ്പോഴാണേലും ഇഷ്ടം. എത്ര ഇപ്പം ഞാൻ തന്നെ പ എൻ്റെ കറക്റ്റായിട്ടുള്ള പ്രായം ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അപ്പോഴ് എന്നെ ഇപ്പോൾ ഒരു അൻപത് വയസ്സുള്ള ഒരാളാണെങ്കിൽ നാൽപ്പത് വയസ്സ് തോന്നിക്കും. ഇത് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ നടന്ന സത്യമായിട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞു തരാം എന്താണെന്ന്. അപ്പോഴേ കഴിഞ്ഞ ആഴ്ച ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്ത് തലയിലൊക്കെ നമ്മൾ തേച്ചല്ലോ. അപ്പോഴതിൻ്റെ ബാക്കി തേങ്ങാപ്പാൽ ഇരുന്നു. അപ്പോഴിത് ഉണ്ണിമക്കൾക്ക് നമ്മൾ തേക്കേണ്ട വിധമെന്ന് വെച്ചാൽ വൈകിട്ട് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അത് അരിപ്പയ്ക്കകത്തല്ല, നമ്മൾ വെള്ള തുണിക്കകത്ത് തന്നെ അരിച്ച് വെക്കണം. പാലെടുത്ത് പിന്നെ വെള്ളം കുറച്ചെങ്ങാണം മിക്സിക്കകത്ത് നിങ്ങൾ അടിക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം എങ്ങാണം എടുത്ത് അടിക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ തനി നമ്മുടെ പാലാട്ടോ, വെള്ളം ഒഴിക്കാതെ ഞാൻ ഇങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. നമ്മൾ അല്ലാതെ ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ മിക്സിക്കകത്ത് അടിക്കാതെ നമ്മളല്ലാതെ പിഴിഞ്ഞെടുത്ത ഇത് പാലാണ്. അപ്പോഴാ പാല് നമ്മൾ ഇതേപോലുള്ള പാത്രമല്ല, ഇച്ചിരി ഒരു പരന്ന പാത്രത്തിനകത്ത് നമ്മൾ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കത്തില്ല, ആ ഒരു ഒരു കറുത്ത ഇത് ഇതുണ്ടല്ലോ, ഞാൻ ഇവിടെ അത് അതിനകത്താണ് ഒഴിച്ച് വെക്കുന്നത്. ആ പാലെടുത്ത് നമ്മൾ ഒരു ദിവസം നമുക്ക് കുഞ്ഞുമാർക്ക് രാവിലെയല്ലേ നമ്മൾ അവരെ കുളിപ്പിക്കുന്നത്, രാവിലെയും വൈകിട്ടും ഒക്കെ അല്ലേ. അപ്പോഴാ ഒരു പാത്രത്തിനകത്ത് ഈ പാല് ഒഴിച്ച് വെക്കണം. എന്നിട്ട് രാ ഫ്രീസറിനകത്ത് വെക്കരുത്, താഴെ വെച്ചാൽ മതി. രാവിലെ ആകുമ്പോഴത്തേനുണ്ടല്ലോ നമുക്കതിലെ നമ്മളിങ്ങനെ തോണ്ടി എടുക്കത്തില്ലേ, തോണ്ടി എടുക്കുന്ന ഇങ്ങനെ ദേ ഇത് നല്ല ക്രീമായിട്ടിരിക്കുക കേട്ടോ.
ഇങ്ങനെ നമ്മൾ ഇതിപ്പോൾ ഈ പാത്രത്തിലായത് കൊണ്ടാ കേട്ടോ, പരന്ന പാത്രം ആയിരുന്നെങ്കിൽ അത് മതിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ എപ്പോഴും ഇത് ഈ കുപ്പിപ്പാത്രമാകുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ എന്ന് വിചാരിച്ച് ഇതെടുത്തേ. ആ പരന്ന പാത്രമാകുമ്പോൾ നമുക്കത് കുറേശ്ശെ ഓരോ ദിവസം നമുക്ക് എടുത്ത് മക്കളുടെ ദേഹത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മാത്രമാണെങ്കിൽ ഇത് മാത്രം നമുക്ക് ചേർക്കാം. അഥവാ നിങ്ങൾക്ക് എന്താ കസ്തൂരി മഞ്ഞളോ നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയോ ഉണ്ടെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാം ഇതിനകത്ത് കേട്ടോ. കേട്ടോ ഇതിപ്പോൾ ഞാൻ ഇത് മാത്രമാണ്, ഞാൻ മഞ്ഞളും എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണിക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് നമുക്ക് തേക്കാം. ഇത് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് തേക്കാം കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നിവ്യയുടെയൊക്കെ നിവ്യയുടെ ക്രീമൊക്കെ ഉണ്ടല്ലോ, വെളുത്ത് നല്ല ക്രീമായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ ഈ ക്രീം. അപ്പോഴും നമ്മുടെ കുഞ്ഞുമാമാരെയൊക്കെ നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഇത്തിരി നേരം എണ്ണയൊക്കെ തേച്ചിടുമല്ലോ, ഇച്ചിരി നേരം അവരെ കിടത്തുമല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണയ്ക്ക് ആ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ഈ ഒരു ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ തേങ്ങാപ്പാൽ നമ്മൾ ഫ്രീ ഫ്രിഡ്ജിനകത്തൊക്കെ അങ്ങോട്ട് വെച്ച് തണുപ്പി അത് കുറേശ്ശെ എടുത്ത് മാറ്റി വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തണുക്കും. അപ്പോഴ അത് മാത്രമാണ് ഇത് കേട്ടോ. ഇത് ഇങ്ങനെ നമുക്കറിയത്തില്ലേ നിവ്യയുടെ ക്രീം പോലെ ആ മണമെന്നറിയാമോ, നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ആ മണം. ഇത് ഞാൻ വെള്ളം തൊട്ടതേ അല്ല കേട്ടോ, അന്ന് ഞാൻ എടുത്തത് വെള്ളം തൊടാത്ത ഇതാണ് കേട്ടോ. ആ കുഞ്ഞുവാവയ്ക്ക് പകരം ഞാൻ ഈ കുഞ്ഞുവാവ അങ്ങ് പുരട്ടി കാണിക്കാം കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കാണെങ്കിലും നല്ലതാ കേട്ടോ. ഒന്നുമില്ല, നമ്മുടെ മുഖത്തും നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ നമുക്ക് പുരട്ടാം. തേങ്ങയുള്ളവരാണെങ്കിൽ സുപ്പൂനൊരു പത്ത് തേങ്ങ തന്ന് സഹായിക്കണേ ഇതുപോലൊക്കെ ചെയ്യാനായിട്ടോ. നമുക്ക് നല്ല സ്കിന്നൊക്കെ, നല്ല കുഞ്ഞുവാമാരുടെ സ്കിൻ നമുക്ക് അറിയത്തില്ലേ. സത്യം പറഞ്ഞ ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലാവും നമ്മളൊക്കെ ചെയ്ത കേട്ടോ. ആഴ്ചയിലൊക്കെ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ഇന്നലെ ഏതോ ഒരു അമ്മൂമ്മയായിരിക്കാം എന്നോട് പറഞ്ഞത് ചെയ്ത് കാണിക്കണേന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംഭവം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചോദിച്ചത് കൊണ്ട് ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉണ്ണിമക്കളുടെ ദേഹത്തെല്ലാം ഇങ്ങനെ കാലിനും കയ്യിലും എല്ലാം തേച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് മഞ്ഞൾ മഞ്ഞൾ നമുക്ക് കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. മഞ്ഞളും ഇതും കൂടെ നമുക്ക് കയ്യിലിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും അവരെ ഇത്തിരി നേരം നമ്മൾ കിടർത്തുമല്ലോ. അപ്പോഴേ നമ്മൾ ഞാനിപ്പം മുഖം നന്നായിട്ട് കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉണ്ണിമക്കൾക്ക് തേക്കുമ്പം സോപ്പ് ഒരുപാട് അങ്ങോട്ട് നമ്മൾ തേക്കരുത് കേട്ടോ. ഇത് ചെയ്തിട്ട് നമുക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നും ഒന്നും തേക്കണ്ട, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ തേച്ചിട്ടാൽ മതി കേട്ടോ. അവരെ അവരങ്ങനെ കഥയൊക്കെ പറയട്ടെ, ഇതൊക്കെ അങ്ങോട്ട് ശരീരത്തൊക്കെ അങ്ങോട്ട് തേച്ച് നല്ലതാണ്ടാ. ഒന്നുമില്ല തേച്ചത്, എന്ത് രസം. ഞാനേ ഇപ്പൊ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല രസം നമുക്ക് മുഖത്തും കാലിനും കയ്യിലും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങൾ. അയണും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയതാണ് നമ്മുടെ തേങ്ങാപ്പാൽ. ഇന്നാളിൽ ആരോ പറഞ്ഞു ഈ പൊട്ടിപ്പെണ്ണിന് ഇതൊന്നും അറിയത്തില്ല, ഈ പൊട്ടിപ്പെണ്ണിന് ഇതൊക്കെ അറിയാം, പിന്നെ ഒന്നും പറഞ്ഞ് കൂടുതലായിട്ട് ചളപള ചളപള ആക്കാതിരിക്കുന്നതാണ് കേട്ടോ. ഈ പൊട്ടിപ്പെണ്ണിന് എല്ലാം അറിയാം കേട്ടോ. ദേ ഇങ്ങനൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കണം അവർക്ക് കേട്ടോ.
നല്ല സത്യം പറഞ്ഞ് നിങ്ങളത് ചെയ്ത് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണം. നല്ല ക്രീം, നിവ്യയുടെ ക്രീമൊക്കെ തോറ്റു പോകും കേട്ടോ. ഞാനൊരു ക്രീമും തേക്കാത്ത ഒരു വ്യക്തിയാണ് കേട്ടോ. തേക്കും, അതൊക്കെ എടുത്ത് ഞാൻ കൈയുടെ മുട്ടിലൊക്കെ തേക്കും കേട്ടോ, അതേ ഉള്ളൂ. അല്ലാതെ ഞാൻ മുഖത്തങ്ങനെ പൗഡറും ഞാൻ അങ്ങനെ ഇടത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ചിലപ്പോഴെങ്ങാണം ദേ എൻ്റെ മോൻ തന്നെ കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ടോ, ഞാൻ വെറുതെ പറഞ്ഞില്ല, ഞാൻ നന്നായിട്ട് മോൻ കൈയിട്ട് വന്നേ. അപ്പോൾ ഇത് തേച്ച് കൊടുത്തപ്പോൾ ഒരിത് കണ്ടോ, ഇത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് തേച്ചിട്ട് കുഞ്ഞുമാവന്മാരങ്ങ് കുളിക്കുമല്ലേ, നമുക്ക് വേണമെങ്കിൽ കുളിക്കാം കേട്ടോ. ഞാനിതിപ്പം തുടച്ച് കാണിക്കാം നിങ്ങളെ. എന്തൊരു ഇതാണെന്നറിയാമോ, നല്ല രസമാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. നമ്മുടെ കുഞ്ഞുമാവന്മാരല്ല, നമ്മുടെ മക്കൾക്കും തേച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെയും പത്തിരുപത്തി മൂന്ന് വയസ്സായുള്ള പിള്ളേരൊക്കെയല്ലേ, അവർക്കും തേച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഈ കയ്യുടെ മൊരിയൊക്കെ മാറ്റാനേ, ഈ ചിലരുടെ സ്കിന്നൊക്കെ ഇങ്ങനെ മൊരിച്ചിൽ പോലെ കാണുമല്ലോ, അപ്പോഴവർക്കൊക്കെ ഇടാം കേട്ടോ. മുഖത്തും എന്താ ചിലർക്കൊക്കെ നമ്മൾ എൻ്റെ സ്കിന്നിന് വലിയ അങ്ങോട്ട് കട്ടി കൂടുതലുള്ള സ്കിന്നൊന്നും അല്ല മുഖത്ത് കേട്ടോ. ഇപ്പം പിന്നെ സത്യമായിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല വ്യത്യാസം വരും. ഞാൻ പറയത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ കിട്ടും കേട്ടോ. മറ്റേത് അങ്ങോട്ട് ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്ന തോലൊക്കെ ആയിരിക്കും. ഇപ്പം ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി ദേ കട്ടിയൊക്കെ വന്നു കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്ക്, എന്നിട്ട് സുപ്പുവിനോട് അഭിപ്രായം പറ. അപ്പോഴും മഞ്ഞളിട്ട് നമ്മുടെ കൈ തേക്കാം കേട്ടോ. മഞ്ഞളിട്ട് ഞാൻ എൻ്റെ കൈയും കാണിച്ചു തരാം. പറയുന്നതൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നോ അതോ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണോ? എന്താണ് പറയുന്നത്? ഓവറാക്കി ചവളവാക്കി തള്ള തള്ളേ, നിങ്ങൾ വേഗം പറഞ്ഞിട്ട് പോ കാര്യം. ഇങ്ങനൊക്കെ പറഞ്ഞോണ്ട് അവിടെ ഇരുന്നോ കേട്ടോ. പറഞ്ഞു തരുന്നത് എന്തെങ്കിലും ചെയ്തിട്ട് കുറ്റം കണ്ടുപിടിക്കും. ഒരു പ്രാവശ്യം ഞാൻ പറയുന്ന കാര്യം ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിട്ട് കുറ്റം പറഞ്ഞോളൂ, നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാതെ എനിക്ക് സമയമില്ല അങ്ങനൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്കും സങ്കടമാവും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട്, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് നിങ്ങൾ ദയവായിട്ട് നിർത്തരുത് കേട്ടോ. നമ്മളിങ്ങനെ വല്ലപ്പോഴൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങളിൽ ഇതൊക്കെ എന്താണ്, ഇതേ വെളിച്ചെണ്ണ മാതിരിയായി നമ്മുടെ ആ ക്രീമേ ഇതായിട്ടായി. ഇതിരിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ക്രീം നല്ല രസം കാണാൻ. ഇങ്ങനെ അങ്ങോട്ട് ദേ ഇങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ നമ്മുടെ മൂക്കൊക്കെ പിടിച്ച്, ഇപ്പം മൂക്കുത്തി കിടക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് പിടിക്കാനൊക്കെ ദേ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ട്, പിന്നെന്താ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, മസാജൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വലിയവരല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം.
അവിടെ എന്തോ പണി നടക്കുന്നെന്ന് തോന്നുന്നു. എന്നിട്ട് ദേ ഞാൻ ഇങ്ങനെ ഇരട്ടത്താടി വരാതിരിക്കാനൊക്കെ ഇങ്ങനെ ചെയ്യത്തില്ലേ, എനിക്ക് ഇച്ചിരിയായിട്ട് ദേ ഇവിടെ വന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ കുനിഞ്ഞിരുന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ദേ ഇത്തിരി താടിയൊക്കെ വന്നു. അതൊക്കെ അങ്ങോട്ട് മെയിൻറ്റെയിൻസ് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ ഉണ്ണിമക്കളെ നമ്മളിതൊക്കെ തേച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ, കാലും കൈയും ദേ ഇങ്ങനൊക്കെ കാലും കൈയും ഇങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ കാണിക്കുന്നു എന്തൊക്കെ കാണിക്കുന്നല്ലേ. അമ്മൂമ്മമാരുടെ കയ്യെ കിട്ടിയ കുഞ്ഞുമക്കളെ കിട്ടിയാൽ പിന്നെ അവരെന്തൊക്കെയാ ചെയ്യുന്നേ, മരത്തെ കയറാനും ഒക്കെ പഠിപ്പിക്കല്ലേ. എന്ത് ചെയ്യുവാണേലും നമ്മൾ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. നന്നായിട്ട് സോപ്പിട്ട് ഇതിപ്പം ഞാനങ്ങ് തുടച്ച് കളയത്തേ ഉള്ളൂ കേട്ടോ, കഴുകേണ്ട കാര്യമില്ല. ഞാനേ കൈയും കൂടെ ചെയ്ത് കാണിക്കേ. ഇതിനായിട്ട് നമ്മൾ നമ്മുടെ ഫേഷ്യലൊക്കെ ചെയ്യാൻ മാത്രമായിട്ട് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് ആ മഞ്ഞപ്പൊടി ഇട്ടും നമുക്ക് ചെയ്ത് കാണിക്കാം. കുറച്ച് മതി കേട്ടോ, ഇത്രയല്ല കേട്ടോ, ഞാൻ ഇവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നമ്മൾ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലോട്ട് എടുത്ത് വെക്കണ്ട, പന്നലായി പോകത്തില്ലേ. ഇതേപോലെ ഇപ്പം വെക്കുമ്പോൾ നമ്മുടെ ഇതുമാതിരി ആവും കേട്ടോ. വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച നമുക്ക് ഇരിക്കും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് വെച്ച് നോക്കേ, ഒരാഴ്ച ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കേട്ടോ നമ്മുടെ മുടിയിലേക്ക് എടുത്തതാ കേട്ടോ. അന്ന് ഒരു തേങ്ങ എങ്ങാണ്ടാ ഞാൻ പിഴിഞ്ഞ് എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. പാല് നമുക്ക് കയ്യിൽ വിട്ടു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ കൈയുടെ മുട്ടിലെ കറുപ്പുണ്ടല്ലോ അതൊക്കെ മാറിക്കിട്ടും. ഞാൻ അങ്ങനെ ഒന്നും കയ്യിൽ അങ്ങനെ ഇട്ട് കാണിച്ചിട്ടില്ല. അതെങ്ങനെയാണ് ഇങ്ങനൊക്കെ എന്തെങ്കിലും ഉള്ളത് നമ്മൾ കൈയിട്ട് കാണിക്കാൻ? ഒരു കയ്യിലെ പാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് കാലിലും കയ്യിലും കഴുത്തിലും എല്ലാം തേച്ചു കേട്ടോ. എപ്പോഴും കുഞ്ഞായിട്ടിരിക്കാനാ എല്ലാവർക്കും, പ്രായം കുറഞ്ഞവരായിട്ട് ഇരിക്കാനല്ലേ എപ്പോഴും ഇഷ്ടമല്ലയോ നമുക്ക് എല്ലാവർക്കും. അത് തന്നെ ഒരു വയസ്സ് കൂടുമ്പോഴത്തന്നെ പിറന്നാൾ വരുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര വിഷമം വരും. ഓ ഒരു വയസ്സ് കൂടു കൂടിയല്ലോന്ന് ഒരു സങ്കടം വരും കേട്ടോ. ഒരു സങ്കടമൊക്കെ വരും അപ്പോഴും. ഞാൻ ഇടത്തെ കൈ മാത്രമേ തേച്ചുള്ളൂ കേട്ടോ.
നമ്മുടെ ഉണ്ണികളൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ഇതൊക്കെ തേച്ച് നല്ല ആരോഗ്യമുള്ള കുട്ടമ്മ കുട്ടപ്പന്മാരായി തീരട്ടെ കേട്ടോ. ഇതൊക്കെ തേച്ചാൽ നല്ല ആരോഗ്യമൊക്കെ കിട്ടും. നമ്മൾ പ്രായമാവുന്നത് വരെ നമുക്ക് ആ ആരോഗ്യം. അപ്പോഴേ നമ്മൾ പറയാം, ആ എൻ്റെ അമ്മൂമ്മ കുളിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനിങ്ങനെ കുട്ടിക്കുറുമ്പൻ്റെ കൂട്ടിരിക്കുന്നതെന്ന് അല്ലേ. നമ്മളിപ്പം പ്രായമാകുമ്പോഴൊക്കെയാണ് നമ്മളിതൊക്കെ പറയുന്നത്. ഏ നമ്മുടെ ഒരു കയ്യിൽ മഞ്ഞൾ തേച്ചത്, ഒരു കയ്യിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കരയുന്നത് വരെയാണ് നമ്മൾ കിടത്തുന്നത്. ചിലവന്മാർ ഭയങ്കര കുസൃതി കുട്ടപ്പന്മാരല്ലേ, അവന്മാർ കരയുമ്പം പിന്നെ ഓടിപ്പോയി അമ്മ പിന്നെ അങ്ങ് കുളിപ്പിക്കും. ഒത്തിരി നേരം ഒന്നും കിടക്കത്തില്ലല്ലോ കുഞ്ഞുങ്ങൾ. ഇതിപ്പം ഞാനങ്ങ് തുടച്ച് കളയത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി നേരം പിടിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ നമ്മുടെ ചർമ്മങ്ങളൊക്കെ ഇച്ചിരി നേരം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് തുടയ്ക്കാം. എപ്പോഴെൻ്റെ മുഖത്ത് ഈ വെളിച്ചെണ്ണയുടെ എന്ത് പുരട്ടിയാലും ഇച്ചിരി ഒന്നും കണ്ണി പോവാതിരിക്കത്തില്ല കേട്ടോ. എവിടെയെങ്കിലും ഈ പോളയ്ക്കകത്തൊക്കെ പിടിച്ചിരിക്കുന്നതായിരിക്കും. നമ്മൾ കണ്ണിനകത്ത് നമ്മുടെ വെളിച്ചെണ്ണ വീഴുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയില്ലേ. ഇത് വെളിച്ചെണ്ണയാണല്ലോ, ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ ഉരുക്കിയെടുക്കത്തില്ലേ കുഞ്ഞുവാവമാർക്ക്. അപ്പോഴും ഞാനിപ്പം അത് കഴുകിയെടുക്കുമല്ല, നമ്മൾ തുടച്ചു മാറ്റുകയാണ് കേട്ടോ. അപ്പോഴൊരു പതിനഞ്ച് മിനിറ്റായി ഇതേ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആവുമല്ലോ, നമുക്കറിയാമല്ലോ. എണ്ണ തേച്ച് നമ്മൾ കിടക്കുമ്പം കിടന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പം കിട കിടത്താൻ ആരെങ്കിലും കിടത്തുമോ നമ്മളെ? ആ അപ്പോൾ ഇത് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തുടച്ച് ഞാനങ്ങ് എടുക്കും കേട്ടോ, കഴുകുന്നില്ല. ഇത് കൈ താണ്ടേ, കൈ താണ്ടേ, എൻ്റെ കൈ താണ്ടേ. നല്ല മഴക്കോളിവിടെ. ഉണ്ണിമക്കളെയൊക്കെ എല്ലാവരും ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. തേച്ച് കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ തേച്ച് ഇത്തിരി നേരം, അവന്മാരും അവളുമാരും ഒന്നും കരഞ്ഞില്ലെങ്കിൽ ഇച്ചിരി നേരം അങ്ങ് കിടത്തിക്കുക കേട്ടോ. അമ്മമാർ കൂടിയിരുന്ന് കളിപ്പിച്ചാൽ മതി കേട്ടോ. എന്നെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ പിള്ളേരെ ഒന്നും പിന്നെ പിള്ളേരൊക്കെ കരയുമ്പോഴേ എന്നെ വിളിച്ചാൽ മതി നിങ്ങൾ കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ സൂത്രപ്പണികൾ ചെയ്ത് കാണിച്ചോളാം അവരുടെ അടുത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ പോയല്ലോ. ദേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ണിന് അടിവശത്ത് കറുപ്പൊക്കെ ആയി തുടങ്ങി. എങ്ങനെ ഇതൊക്കെയല്ലേ പരിപാടികൾ, മൊബൈലിനകത്ത് കുത്തി പറിക്കുക. പിന്നെ എങ്ങനെ നമ്മുടെ മുഖത്ത് നമ്മുടെ കണ്ണിന് താഴെ കറുപ്പ് വരാ വരാതിരിക്കും? ഉറങ്ങത്തില്ല, ഉറങ്ങത്തില്ല, അതാണ് പ്രശ്നം. നന്നായിട്ടാ നമുക്കത് അറിയാം. നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ, ഉറങ്ങത്തില്ല, അതുകൊണ്ടാണ്. നമ്മുടെ കൈയും കൂടെ മക്കളെ എന്നും പറഞ്ഞ് തുടച്ചെടുക്കല്ലേ, ഉറുമ്പരിക്കേ കുഞ്ഞുങ്ങളുടെ ദേഹത്ത്. ഞാൻ പിന്നെ വലിയ കൊച്ചായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങ് കാണിക്കാം കേട്ടോ. ഞാൻ കുളിച്ചിട്ട് വന്ന് നിന്നേ, അതുകൊണ്ടാ. രാവിലെ കുളിച്ചതല്ലേ, അതുകൊണ്ടാട്ടോ. കൈ നമ്മുടെ കൈ തുടക്കണമല്ലേ, അല്ലെങ്കിൽ എന്നെ ഉറുമ്പ് കൊണ്ടുപോകും. എന്താ തേങ്ങാപ്പാലാന്നും പറഞ്ഞ്. തേങ്ങാപ്പാലല്ല, വെളിച്ചെണ്ണയുടെ ഇതല്ലേ, വെളിച്ചെണ്ണയുടെ ഇതല്ലേ. നമുക്ക് തുടച്ചെടുക്കാം. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പൂ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പൂ. മഴ പെയ്യാൻ പോവാണ് നമ്മുടെ ഇവിടെ കേട്ടോ. അതാ ഞാൻ കാറ്റിനോട് പറഞ്ഞ്, കാറ്റേ ഇപ്പഴേ നീ കാറ്റ് വീശല്ലേ എന്ന് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തുടച്ച് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഇട്ട് കൊടുക്കണം. നമ്മളാന്നേലും ഇട്ടോ കേട്ടോ, ദിവസം ആണേലും ഇട്ടിട്ടൊക്കെ കുളിച്ചാ നിങ്ങൾ നല്ലതാ. ആണ്ടാ എൻ്റെ ഒരു കയ്യിലെ മഞ്ഞപ്പൊടി ഇട്ട് ഈ കൈ ചെയ്തത് കൊണ്ട് ഒരു ശകലം മഞ്ഞ കളറൊക്കെ വന്നു കേട്ടോ. അത് നമ്മൾ ഈ മഞ്ഞൾ സത്യം അതാ ഈ പഴയ നമ്മളെ ഡ്രസ്സുകൾ ഇടണമെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മഞ്ഞൾ എപ്പം നമ്മൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്താലും പഴയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്തോളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ടവലോ വല്ല ഇട്ടുകൊണ്ട് ചെയ്തോളൂ. നല്ല ഇതായി കേട്ടോ. ചെയ്ത് നോക്കണേ എപ്പോഴേ എല്ലാവരും. ഉണ്ണിമക്കൾക്കും ചെയ്ത് നോക്കണം, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. നല്ലതാണ് കേട്ടോ. മക്കൾക്ക് നല്ല ആരോഗ്യം, നല്ല ചുറുചുറുക്കുള്ള കുട്ടികളായിട്ട് വളർന്നു വരട്ടെ. ഇതൊക്കെ തേച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരും നല്ല സുന്ദരി കുട്ടികളുമായി തീരട്ടെ നമ്മുടെ മക്കളൊക്കെ, ഉണ്ണികളൊക്കെ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഞാനും ഇവിടെ തകൃതിയായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ഉണ്ണിമക്കളുടെയും നമുക്കും ചെയ്യാം കേട്ടോ. സത്യമായിട്ട് നമുക്കും ചെയ്യാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, നല്ല വ്യത്യാസം കിട്ടും നമ്മുടെ മുഖത്തും നമ്മുടെ കൈക്കും കാലിനൊക്കെ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മൊരി പോലെ എന്തോ അതിന് എനിക്ക് അറിയത്തില്ല. അതിന് ഈ സ്കിന്നിന് എന്തോ ഒരു അങ്ങനെ ഒരു എന്തോ പോലെ ഉള്ളവരിലൊക്കെ അവർക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അതിന് ഇങ്ങനെ മൊരിയെന്നോ എന്തോ അങ്ങനെ കണ്ടാ പറയുന്നത് കേട്ടോ. അപ്പോഴവർക്കൊക്കെ ചെയ്തു കൊടുക്കാം. ആ വെളുക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഒരിക്കലും പറയത്തില്ല വെളുക്കുമെന്ന്, ഞാൻ ഒരിക്കലും പറയത്തില്ല. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഇതാവും കേട്ടോ, നല്ല ഇതാവും. ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ മുഖത്ത് ദേ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് പിടിച്ചു വലിക്കും. ദേ ഇങ്ങനെ ഇങ്ങനെ തൊട്ടാൽ മതി കേട്ടോ, നമുക്ക് പെട്ടെന്ന് അത് താന്നു പോകും. മറ്റേ താന്നു പോകത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ എപ്പോഴും ഞാൻ ഇങ്ങനെ കുത്തിക്കൊണ്ടേ ഇരിക്കും. സംശയം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നോക്കിക്കേട്ടോ. നമ്മുടെ മുഖത്തിങ്ങനെ ചിലർ പറയും എനിക്ക് സമയമില്ലെന്ന്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് എന്തായാലും ഉറങ്ങും. നമ്മൾ ഉച്ചയ്ക്ക് കിടന്നോ, ഞാൻ ഉറങ്ങത്തില്ല, സത്യമായിട്ടും ഉറങ്ങത്തില്ല.
നമ്മൾ ഈ ഉച്ചയ്ക്ക് കിട- കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയം മതിയല്ലോ നമുക്കിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ നമുക്ക് തന്നെ ചെയ്യാം കേട്ടോ. മറ്റൊരാൾ പറഞ്ഞു അല്ലെങ്കിൽ അവർ ചെയ്തൊന്നും പറഞ്ഞ് ചെയ്തിട്ടോ യാതൊരു കാര്യമില്ല. നമുക്ക് ഇപ്പം എനിക്ക് വേണമെന്ന് തോന്നിയത് കൊണ്ടല്ലേ ഞാൻ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം, മടിച്ചിരിക്കാതെ. ചേച്ചിമാരാണേലും ചേട്ടന്മാരാണേലും കേട്ടോ, എല്ലാവർക്കും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പുകളും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും തരുന്ന സപ്പോർട്ടിന് നന്ദി. ലൈക്കും കമൻറ്റിനും എല്ലാം എല്ലാം ഒത്തിരി ഒത്തിരി നന്ദി സുക്കുനെ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം.